VT food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതേമാതിരിയുള്ള വെർമസെല്ലിയുടെ ബോട്ടിലാണ് വാങ്ങിയത്. അപ്പോൾ അത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അതായത് നാച്ചർ ഹെർബ്സ് എന്നും പറഞ്ഞിട്ട്, അതായത് മാംഗോയുടെ ഫ്ലേവറാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടിത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി വാങ്ങിച്ച് ഞാൻ ഉണ്ടാക്കാൻ നോക്കുകയാണേ. അപ്പോൾ അതിനായിട്ടുള്ള പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് പൊട്ടിച്ചിട്ട്, പ്രായമായവരൊക്കെ ഉണ്ട് ഇവിടെ, അന്നേരം ഇത് മിക്സാണ്. അപ്പോൾ അതിനകത്ത് മധുരം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് പഞ്ചസാര മാറ്റി വെക്കണം. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് കുറേ പഞ്ചസാര മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പഞ്ചസാര ഇടാം. അപ്പോൾ അത് ഞാൻ അടുപ്പിലോട്ട് ഗ്യാസിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഗ്യാസിനകത്തോട്ടല്ല, ഗ്യാസിൻ്റെ പുറത്തിരിക്കുന്ന പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പറഞ്ഞു വരുമ്പോൾ കുറേയൊക്കെ തെറ്റിപ്പോവും. ഇത് കുറുകി വരുന്ന അന്നേരം നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല കാറ്റ്, അത് കാരണം ഉണ്ടല്ലോ ഗ്യാസ് അണഞ്ഞു പോവുമോ എന്നുള്ള സംശയം ഉണ്ട്. ഓൾറെഡി ഇതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ അമ്മു? മാങ്കോയുടെ പൊടി ഇതിനകത്താണ് ഉള്ളത്. ഇതാണ് മാങ്കോ പായസം എന്ന് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ സേമിയ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ? സേമിയ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഞാൻ അതിൻ്റെ എല്ലാവർക്കും സേമിയ ഉണ്ടാക്കാനറിയാം, അതിൻ്റെ റെസിപ്പി അറിയാം. ഞാനത് ഇടത്തില്ലായിരുന്നു. പക്ഷേ ഒരു വ്യത്യസ്തത കണ്ടതുകൊണ്ടാണ് ഇന്നലെ ഇത് വാങ്ങിയതും അപ്പോൾ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചതും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നവർ എനിക്കൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് പോയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്താടോ നിങ്ങളിങ്ങനൊക്കെ ഒന്ന് കണ്ട് ലൈക്കടിച്ച് പോകരുതോ? അപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മാംഗോ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓ, എന്നാ കാറ്റാന്ന് നോക്കിയേ. ഞാൻ ജനലൊന്ന് അടയ്ക്കട്ടെ.
ഓ, അപ്പോഴാണ് ഇതിന് ആ കളറ് വരുന്നത് കേട്ടോ.
യെല്ലോ കളർ വരുന്നു.
ആ യെല്ലോ കളറ് വരുന്നു മാംഗോയുടെ. ഓ, നല്ല മണം, നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ കേട്ടോ.
നല്ല മണമുണ്ട്.
ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണമല്ലേ നമ്മളുണ്ടാക്കിയത്, അപ്പോൾ അത് രണ്ടെണ്ണത്തിൻ്റെയും കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ല മണം വരുന്നുണ്ട്.
അപ്പോൾ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇത് വാങ്ങുക, നിങ്ങളൊരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റ് ആയോ എന്നറിയത്തില്ല, മണം നല്ല മണം. നമ്മളിതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് like and share and comment. കണ്ടിട്ടില്ലാത്തവർ subscribe ചെയ്യാൻ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.